എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ ടു വീലർ ഇറക്കം ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് എന്നുള്ള ഒരു ക്ലാസ്സാണ്. ഇറക്ക ഇറക്കം ഇറങ്ങുന്ന സമയത്ത് പല ആളുകൾക്കും ബ്രേക്ക് ഇടത്തെ ബ്രേക്കാണോ അതോ വലത്തെ ബ്രേക്കാണോ എന്ന് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെയുള്ള അറിയാൻ മേലാതെ പല ആളുകൾ ഇറക്കം ഇറങ്ങുമ്പോഴത്തേന് മറിഞ്ഞു വീഴാറുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പം അങ്ങനെ മറിഞ്ഞു വീഴാതിരിക്കാനായിട്ടുള്ള ടു വീലറിൽ എങ്ങനെ ബ്രേക്ക് പിടിച്ച് പോകണം, എന്തേരം സ്പീഡിൽ പോകണം എന്നുള്ള ഒരു ക്ലാസ്സാണ് ഇന്നിവിടെ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്ക് ആഷിക എന്ന ഒരു കുട്ടിയാണ് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആഷിക
ഉം. ഹായ്.
റെഡിയാണോ?
പിന്നെ ആ
പഠിച്ചോ? എത്ര ദിവസമായിട്ട് പഠിക്കുന്നുണ്ട് ടു വീലർ?
ഞാന് പ്ലസ് ടുവിന്റെ ഒരു എക്സാം കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ പഠിക്കുന്നു.
നല്ല ഒരു പത്ത് ദിവസമായാലും വന്നായിരുന്നു.
ആ പിന്നെ പത്ത് ദിവസം മണ്ടല്ലേ.
അപ്പൊ നമുക്ക് ഞാൻ ചോദിക്കട്ടെ, ഇറക്കം ഇറങ്ങാനായിട്ട് പഠിച്ചോ?
ആ
ഇറക്കം ഇറങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്?
നമ്മൾ ബ്രേക്ക് പിടിച്ച് മെല്ലെ മെല്ലെ ഇറങ്ങും.
ഏത് ബ്രേക്കാണ് പിടിക്കുന്നത്?
നമ്മൾ ബാക്ക് ബ്രേക്ക്.
ബാക്ക് ബ്രേക്ക് ആദ്യമേ പിടിക്കണം അല്ലേ?
ഉം.
അതോ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കണോ അതോ എങ്ങനെയാ?
എനിക്ക് എന്റെ മോന്തയുടെ ഷേപ്പ് മാറാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ബാക്ക് ബ്രേക്ക് പിടിച്ച് മെല്ലെ മെല്ലെ ഇറങ്ങും.
ആ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് പറയാമോ?
അത് ഫ്രണ്ട് പെട്ടെന്നത് കുതിച്ച് നമ്മൾ പോകാൻ ചാൻസ് ഉണ്ട്.
കാര്യം എന്താ വെച്ചാൽ ഇറക്കം ഇറങ്ങുമ്പോഴത്തേനെ വണ്ടി സ്വമേധയാ ഒഴുകി പോകുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ വീല് കൂടുതലായിട്ട് കറങ്ങും. അപ്പൊ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപകടം ഉണ്ടാവുകയുള്ളൂ. കാരണം ബാക്ക് ബ്രേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ഫ്രണ്ട് മാത്രമേ സ്റ്റോപ്പ് ആവുന്നുള്ളൂ. അപ്പം ബാക്ക് ബ്രേക്ക് പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അപ്പൊ ഇന്നത്തെ ഒരു ക്ലാസ് അങ്ങനെ ചെയ്യാം അല്ലേ?
ആ പിന്നെന്താ,
അപ്പൊ ഒന്ന് ഓടിച്ച് കാണിക്കാമോ? ഓക്കെ. അപ്പൊ ആഷിക ഓടിക്കുന്ന ഒരു ദൃശ്യമാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഓക്കെ, ഓടിച്ചോ.
ഫ്രണ്ടിലോട്ട് പോയിട്ടല്ലേ? ഫ്രണ്ട് പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കറങ്ങിയിട്ടാണോ
വേണ്ട, നേരെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ കറങ്ങി അങ്ങ് പൊക്കും.
താഴോട്ടോ?
ഇവിടെ ഒരു കുളമല്ല ഇങ്ങോട്ട്. ആ അപ്പോൾ ആഷിക ഇതുവരെയും ശരിയായിട്ട് തന്നെ ഓടിച്ചു. അപ്പോൾ ആഷിയെ നന്നായിട്ട് ഓടിച്ചിട്ടുണ്ട് കേട്ടോ, സന്തോഷം. പിന്നെ ഒരു കാര്യം കൂടെ, ഈ ഓടിക്കുന്ന സമയത്ത് ഹെൽമെറ്റ് വെച്ച് വേണം വെച്ച് വേണം ഓടിക്കാനായിട്ട്.
ഹെൽമെറ്റ്. ആ.
അപ്പം ആഷികയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ കാണാം. Bye bye.
Tata.